യേശുവിൽ പ്രിയമുള്ളവരെ, ഇന്ന് പങ്കുവയ്ക്കുന്ന ചിന്ത നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുദിനം ഉപയോഗിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. അത് മറ്റൊന്നുമല്ല, മൊബൈലാണ്. നമുക്കറിയാം, മൊബൈൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാണ്. എന്താണ് മൊബൈൽ നമ്മളോട് പറയുന്ന സുവിശേഷം? വെറുതെ ചിന്തിച്ചാൽ മാത്രം മതി. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ ചാർജ് കുറയുമ്പോൾ നമുക്കറിയാം മൊബൈൽ ഉപയോഗിക്കാൻ പറ്റാതെയാകും. മൊബൈൽ നമ്മൾ ചാർജ് ചെയ്താൽ മാത്രമാണ് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുക. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നാം ദൈവാനുഭവത്തിലായിരിക്കണമെങ്കിൽ നാം ചാർജ് ചെയ്യപ്പെടണം. അതിനുവേണ്ടി അല്പസമയം നമ്മൾ മൊബൈലിന് വേണ്ടി മാറ്റിവെക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ ചാർജ് ചെയ്യാൻ എല്ലാ ദിവസവും കുറച്ച് സമയം മാറ്റിവെക്കണം. ഇത് നമുക്ക് മൊബൈൽ ഫോൺ നമുക്ക് തരുന്ന ഒരു ആത്മീയ ചിന്തയാണ്. എപ്പോഴൊക്കെ ചാർജ് കുറയുന്നുവോ അപ്പോഴൊക്കെ ചാർജ് ചെയ്യാൻ നമ്മൾ വയ്ക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ നമ്മൾ എപ്പോഴൊക്കെ ചാർജ്, ദൈവികമായ ചാർജ് കുറയുന്നുവോ അപ്പോഴൊക്കെ ചാർജ് ചെയ്ത് നമ്മൾ ഇരിക്കണം. ആ ഇരിപ്പിനെയാണ് നമ്മൾ മൊബൈൽ ചാർജിങ് എന്ന് പറയുന്നത് പോലെ നമ്മുടെ വ്യക്തിപരമായ ചാർജിങ്, പേഴ്സണൽ ചാർജിങ്. അപ്പോൾ നിങ്ങളും അതിനുവേണ്ടി സമയം കണ്ടെത്തുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും കണ്ടെത്തണം. Thank you.